വിളിച്ചാ എന്നാലേ എടുക്കുള്ളൂ.
മൂപ്പര വിളിച്ചാ ഏതെങ്കിലും ഒന്നാ വിളിച്ചാ.
രണ്ടുപേര് ഏതായാലും പോവാ നമ്മളെ. ആ ഏതായാലും പോവാ, ഏതായാലും വീടിന് പോ.
വീട് വീട് ഇവിടെ ഇരുന്നൂറ് റുപ്യ കിട്ടുള്ളൂ.
അത് പറഞ്ഞ ഇത് ഇത് മോരാന്നു തൊലില്ല. ആ എന്താ കാള ഇജ്ജ് മൂപ്പരെ വിളിച്ചോ.
ആ കുത്തുണ്ടോ? അങ്ങോട്ട് വാ.
സുലൈമാൻ നീച്ചടക്കണ വിടൂലോ അഞ്ചാറ് സാധനം
ഇവിടെ വരേ, ഇത് കൊണ്ടുപോവാ. ആ അങ്ങനെ അങ്ങനെ പറയരുത്. ഇതന്നെ കൊണ്ടുപോവാ. ഇനിയിപ്പോ ഒന്നുമല്ല, ഇതന്നെ കൊണ്ടുപോയിട്ട് ഇത് കൊടുക്ക.
മുതലാ. അങ്ങനെ
അങ്ങനെ അങ്ങനെ മതി. ആ ഓല് കൊണ്ടുപോയിക്കോട്ടെ. ഇത് ഒളി മാറൊന്നുമില്ല, എനിക്കറിയില്ല കച്ചവടം. ഏ ഓക്കെ, ആ മുപ്പത്തഞ്ചായിരം ഉറുപ്പിക വേണം. ഇത് കൊണ്ടുപോയിക്കോട്ടെ,
ഇത് കൊണ്ടേ ഇവിടെ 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 വിട്ടുകൊടുക്ക, വിട്ടുകൊടുക്കേ.
അവർക്ക് വേണ്ടല്ലോ.
ഓർക്ക് അതിലാ ചെറുത്.
ഇതൊക്കെ
മറ്റേ മൂരിയാണിപ്പം നമുക്ക് അത് പോയി വാങ്ങാം. അത് കയറും. അത് അത്ര അങ്ങനെ വേണ്ട. ഒരു കായട്ടം കൊടുക്കാറ്. എന്തേ തെറ്റുണ്ടോ?
പോയിക്കോ,
ഓർക്ക് വേണ്ട,
വെള്ള പുറ്റി കൊടുക്കണം.
ഇവർക്ക് മാണ്ടായിട്ടാണ്. എന്നാ ഇനി പോത്താളായിക്കോട്ടെ, പോത്തും കച്ചവടത്തിൽ. ഏ അത് കുഴപ്പമില്ല അല്ലേ?
വീട്ടിൽ കൂടെ കിട്ടും. അതുകൊണ്ട് ചീറ്റാക്കി പോകും.
ഈ പോത്താളായിക്കോട്ടെ വേണം.
ഈ മണ്ണാർക്കാട് സുൽത്താന്റെ ഈ പോത്താക്ക് എത്ര വേണ്ടി? സുൽത്താന്റെ പോത്താക്ക് ആ ആ പറ.
ആ ആ അതാ
എഴുപത്തൊമ്പത് മീനാണ്, എഴുപത്തൊമ്പത് മീൻ.
ആ ഒരു അമ്പത് മിനിറ്റ് തരാം. ഏ
തട്ടമുറി വേണ്ടി കൊടുക്കാൻ പറ്റും രണ്ട് പോത്ത്.
പറ്റുമോ?
ഏ പടിക്കയറ്.
പറ്റുമെങ്കിൽ കരടിയാ
ഇല്ലല്ല, കയറ് കൊടുക്കണ്ട, കയറ് കൊടുത്തു.
എന്നാ ഏ എന്നാ ഇങ്ങോട്ട് മാറിക്ക് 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 ശേഷം മാറിക്ക്.
കരടിയാ കരടിയാ കരടിയാ. ഇതിൽ മാർക്ക് ഞങ്ങൾ സുൽത്താന്റെ പോത്താക്കല്ലേ? അല്ലല്ല,
ഇജ്ജ് എന്തിനാ കൈ പിടിച്ചിട്ടുണ്ടോ? മലയാളി രണ്ടാം ഇജ്ജ് കൈ പിടിച്ചോ?
മണ്ണാർക്കാട് സുൽത്താന്റെ പോത്താക്കളെ വെക്കണ്ടേ?
എന്നാ ഇതാ മണ്ണാർക്കാട് സുൽത്താന്റെ പോത്ത് എടക്കര സാഹിത്യനല്ല എവിടെ?
പോത്ത് ആ കുഴിപ്രസായി
ആ കുയിപ്പുറം സാഹിത്യം ആള് പുളിയാണെങ്കിലും കൂടിയിട്ട് ഓന് കൊടുക്കാണ്.
കൊടുക്കണം.
എന്നാ ബാത്തിന്റെ പുറത്ത് വാച്ച് കൊടുക്കട്ടോ.
ആ ആ കാച്ചര പുറത്ത് കാച്ചായി.
ഇങ്ങനെ വാസനോടും കൂടി ആവില്ല.
കൊടുക്ക കുട്ടിയെ.
ഇങ്ങനെ വാസനോടും കൂടി
ഈ രണ്ട് ചേടപ്പോത്തളല്ലേ?
ആ നമ്മളെ സാധ്യതയല്ലേ, അഞ്ചേക്ക് കൊള്ളൂല, എന്നാലും കൊടുക്ക.
ആ
ആളിമുറി മീനാണ്, എഴുപത്തഞ്ച് മീനാണ്.
ഇങ്ങനെ ഇവിടെ സുൽത്താൻ
ഇല്ലല്ല,
തട്ടമുറി മേന്
അതുണ്ടാ? ഏ ഇംഗ്ലീഷ് പറയണ്ട, മലയാളത്തിൽ
ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞ ഏ തട്ടമുറി
ഇംഗ്ലീഷ് അറിയില്ല, പറയാറില്ലോ.
ഏ
ഇംഗ്ലീഷ് പറയണത് പറയണ്ടേ?
എന്താ
ഇതിന് അറുപത്തഞ്ച് മേന് ചോദിച്ച് ഞങ്ങൾ അമ്പത്തഞ്ച് മേനും കൊടുക്കാറ്. നിങ്ങൾ തരുന്നില്ല. ഇനിയിപ്പോ എന്തത്താ ബന ഈ സുൽത്താൻ എന്ത് സുൽത്താനാ പോ? ഞാൻ ആ കൊറേ സുൽത്താന്മാരെ നമ്മൾ കണ്ടാക്കണം.
ബസ് ഇപ്പൊ സുൽത്താനല്ല കേട്ടാ.
ആ കൊറേ സുൽത്താന്മാരെ നമ്മൾ കണ്ടാക്കണം. ഇത് അനക്കും കൊണ്ടുപോകാം, അനക്കും തരാം.
ആ എനക്കും തരാം. അവിടെ ബേജാറില്ലോ.
രണ്ടെണ്ണം നമുക്ക് വലിപ്പം വരും. അതിന് ഉത്തരവ് വന്നിട്ടുണ്ടോ? ഈ രണ്ടെണ്ണം കൊണ്ടായാലും നമ്മള് ഏ ഇത് കമ്പുണ്ടോ? ഞാനോ നീനു അന്നെ വന്നീനു ജിന്നെ മൈൻഡ് ചെയ്തില്ല. ഞാനാ സാധ്യത വന്നത്.
കമ്പനിയായിരുന്നില്ല, ഞാൻ പത്ത് മുതലില്ല.
എന്നിട്ട് കൊണ്ടുപോവാ. ആ പൈസന്റെ പ്രശ്നമില്ല, പൈസ കൊണ്ട് വന്നോളും കുടിക്കും, എന്നാലും കുഴപ്പമില്ല.
ശരിക്ക്
അവൻ തെരഞ്ഞു അല്ല അല്ല അത് ഞാൻ കൊടുത്തോണ്ട്. ഏ
സുൽത്താന രണ്ട് പോത്ത്
രണ്ടെണ്ണം വേണം എനിക്ക്.
നിർത്താൻ കമ്പുണ്ടോ?
നിർത്താൻ പറ്റേ അതെ അതിനെ പോയല്ലേ.
ഇത് എത്ര ഉണ്ട് പോത്തൽ?
ഏഹ് എത്രക്കുണ്ടെന്നോ?
ഇത് എത്ര ഉണ്ട്? ആ, എല്ലാം നല്ല എത്ര ഉണ്ട്?
അത് എന്നോട് ആകാത്ത വഴി ചോദിച്ചാ
എനിക്ക് എത്ര വാങ്ങണ്ടേ? ഇത് സ്വകാര്യം പറഞ്ഞ എന്നോട് പറയാ.
നിങ്ങൾ ആണ്ടാക്കി അല്ലെങ്കിൽ ഉണ്ടാക്കി
പത്തോ മുപ്പത്തേക്കുണ്ടോ?
ഏ
പത്തോ മുപ്പത് കിട്ടുമോ?
ഏതായാലും
രണ്ടെണ്ണോ?
അല്ല,
ഏ അറിഞ്ഞ
നിനക്കാ സുൽത്താനാ ഏതായാലും കുച്ചിക്ക് ഇറങ്ങിയാ എന്നെ എന്നോട് പോയാല്.
അതിലെ കിട്ടില്ല.
ഒന്ന് ഒന്ന് ഒന്നേ പത്ത് രൂപ പറഞ്ഞുണ്ട്.
പെരുന്നാൾക്ക് മുക്കാൻ മുക്കാൻ കഴിച്ചാണ്ടോ രണ്ട് പാടെ.
ഞാനും അതിൽ പെട്ടിട്ട്
അമ്പത്തഞ്ച് റുപ്യ, അമ്പത്തഞ്ച് റുപ്യ.
ഏഹ് ആ അപ്പൊ അപ്പൊ വല്ല കുഴപ്പമില്ലല്ലോ അല്ലേ?
ഇല്ല, എന്റെ ഓനെ അറക്കാനാണ് കൊണ്ടേക്കാണ്ട് പോലുള്ള പോത്തളാണ്.
ആ ആ ആ
നിന്നാണ് സാറേ ചെറുനാക്ക് കൊടുക്കും.
അതിന് കുഴപ്പമില്ല.
ഏ
ഒരു മാസം കൂടി പനക, ഒരു മാസം കൂടി കഴിഞ്ഞിട്ട്
അത് ശരി.
ഫുള്ള് കൂതറ ടീമേ.
ആ
അതിന് നല്ല വയസ്സായിട്ടൊരു മനസ്സായി.
ലാസ്റ്റ് എത്ര കൊടുക്കാം?
ഇയാൾ തീരോ?
ആ കളി കളിച്ച കാര്യം പറഞ്ഞാൽ നോക്കാം. ആ കടിച്ച
ഇത് പറഞ്ഞേ
പതിനഞ്ചെണ്ണം കൊടുക്കണോ? ഏ അതാവൂല. നമ്മളെ ആളാണ്, നമ്മളെ നാട്ടിലാണ്.
ഞാനുണ്ട്, മുതലുണ്ട്
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക.
കെട്ടിച്ചാണ്, കെട്ടി ആ കെട്ടിച്ചാണ്.
മുതലുണ്ട് മനക നമ്മളും ഇതാണ്.
നമുക്ക് ലിവറും പൊറാട്ട അടിക്കാം.
ആ അടിക്കാൻ പോകുമ്പോൾ വായിച്ചുണ്ടോ?
ആ അടിക്കാൻ പോണ്ടേ? ഇപ്പൊ അയച്ചുകൊണ്ട്
വായിച്ചുണ്ട്.
മാസം കഴിഞ്ഞിട്ട് നമുക്ക് പോകാം.
ഇത് ഇത് അയക്കും.
ഇത് അടിച്ചാൽ നിങ്ങൾക്ക് മുട്ടക്കറിയും പൊറാട്ടയും.
ഏ അനക്കോ പൊറാട്ടെ
ഏത് പോള പന്നിയോർന്ന് മുട്ടക്കറിയോ?
ഞാൻ പോയോട്ടെ, ചോദിച്ചോട്ടെ.
കുടിച്ചോ.
സായിദിന് കൊടുക്കല്ലേ?
നിങ്ങൾ ഞാൻ ഞാൻ മുറിക്കോത്
സായിദിന് കൊടുക്കല്ലേ?
കിട്ടിയോ?
ഒന്ന് പതിനഞ്ച് കൊടുക്കാറിഞ്ഞോ?
ആ
എന്നിട്ട് ആ ഒന്നോ പിമ്മല. പക്ഷെ പൂത്തല ഇറച്ചില്ല പോത്താണ്. എന്നാ കൊടുത്ത് നിർത്തിയത്. ഇത് ഇത് തിന്നാനില്ല. ഇത് ആന്ധ്രയിൽ നിന്ന് വന്ന് കണ്ട് ഇന്നലെ അന്തിക്ക് കൊടുക്കുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുക്കണം. ആ എൻ്റെ ധൈര്യം, എൻ്റെ ധൈര്യം.
എനിക്ക് ധൈര്യമില്ല. നിങ്ങൾക്ക് ധൈര്യം തൃശ്ശൂർ ധൈര്യത്തെ
പോത്താള് ബാറുണ്ട് അല്ല പോത്താള
എനിക്ക് ധൈര്യം കുഴപ്പമൊന്നുമില്ല. ഞാനത് രണ്ടും കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു.
കമ്പുണ്ടോ?
ഞാൻ എന്താ വെച്ചാൽ ഞാൻ ഇന്നിപ്പോ എനിക്ക് എഴുതി പോകാനല്ല മാത്രം.
അല്ല, കരുത ആണ് ആണ് എത്തിക്കാൻ വന്നത്. അത് കുഴപ്പമില്ല. പൈസൻ്റെ കാര്യത്തിൽ ബേജാറുണ്ട. പൈസ ഇപ്പം നമ്മളെ മലപ്പുറത്ത് മലപ്പുറത്ത് ഉണ്ടാകുമ്പോൾ ഒരു ബേജാറുമില്ല. ചെവിട്ടി എത്ര കൊടുത്തു? അമ്പത്തഞ്ച്.
ഇതോ അമ്പത്തഞ്ച്.
ആ ആ നമ്പർ കൊടുക്കാം, അവൻ വിളിച്ചോളും.
ഞാൻ വിളിച്ചാ ഞാൻ വിളിച്ചാ ഞാൻ വിളിച്ചു.
ആ അല്ല, ഇസുറു ഇസുറു മൊഴി എല്ലാം ചെയ്യണം.
ഞാൻ പറഞ്ഞത് ആ തള്ളത്ര ഇടങ്ങേറായി നമ്പർ ഒക്കെ ഇയാളെ ഏൽപ്പിച്ചാ മതി.
അനക്ക് അയച്ചില്ലേ?
കാരണം അടുക്കലോർത്ത് ഇയാൾ നടന്ന് പറയണേ.
അനക്ക് അയച്ചിനു
എന്തിനാണ്?
പിന്നെ എന്തിനാ?
സായതാ ഇത് കൊടുക്കലോ.
എത്രക്ക്? ഒന്നേ നാല്പത്. ഒന്നേ നാല്പത്.
മാടപ്പോട്ട്
നിങ്ങൾ നമ്പർ ആണെങ്കിൽ
ഇത് മുരുക എത്ര ഏൽപ്പിച്ചു?
മുപ്പത്തേഴ്.
അത് കൊടുത്തേക്കാ.
ഏത് കൊടുത്തു? അല്ല, ഒരു ക്ലാസ്സിന് കൊടുത്താ അത് ഇവിടെ ആർക്കും അവിടെ നിർത്തില്ല. അവിടുത്തെ പോത്തുള്ള എനിക്ക് പറ്റില്ല.
ആ മാലില ചുവന്ന
ഏ ആ മൂന്നാമത്തിലോ മൂന്നാമത്തെ
അതിൽ ആ മൈലങ്ങളെ കൊണ്ട് ആ പാണ്ടക്കാടിന്റെ പുറത്തുള്ള ആ പുള്ളിന്റെ ഇങ്ങനെ പൊത്തിനെ കരിമ്പന്റെ ഇപ്പുറത്ത് ആ ആ തൂമ്പിയാടിയ തൂമ്പിയാടിയ
ആ ഇതല്ല, ആ നടുക്കിലേക്കല്ലേ അതുണ്ടോ? ഉണ്ടോ?
ഇത് തൂക്കം തന്നെ കിട്ടില്ല.
കിട്ടാൻ വരല്ലേ, വരല്ലേ.
പതിനഞ്ച് രൂപ കിട്ടുമോ?
ഏ അയാള് ലോ റിക്കാർഡ് മനുഷ്യനാണ്, അയാളത് അങ്ങനെ കിട്ടില്ല.
പിന്നെ അവിടെ
കരീമിൽ രണ്ട് പോത്താണ് കൊടുത്തിയോ ഒന്നേ പതിനഞ്ചും കൊടുക്കാറ്. ആ ആവില്ല. ഏ ഓരോ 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 പറഞ്ഞ അഞ്ചൊക്കെ പൊന്തിച്ചു.
ആവില്ലെങ്കിൽ നമുക്ക് നടക്കൂല. ആ മുറി ഇട്ടോളി.
ആ മുന്നോട്ട് വലിപ്പമല്ല, കുറച്ച് കജ്ജും കൂടി ആയാലും വേണം.
നല്ല ഇറച്ചി പവർ കയറും.
ഒരു ഒമ്പതിനായിരം റുപ്യ.
ഓ
ഒമ്പതിനായിരം.
ഇതെത്ര കൊടുക്കാം?
നിങ്ങളാ പോത്ത് വേണമെങ്കിൽ നോക്കിക്കോളി.
ഏ പണയവാച്ച നാൽപ്പത്തൊന്നായിരം വെച്ചു.
പണയം വെച്ചു.
നാൽപ്പത്തൊന്നായിരോ?
കോലണി നോക്കി
ഏ
കോലം
പോലല്ലേ?
ശരിയുമേ ഇയ്യോ വാ, അന്നെ ചോദിച്ചോട്ടെ, അന്നോട് കാര്യം ചോദിച്ചോട്ടെ, അന്നോട് കാര്യം ചോദിച്ചോട്ടെ. പോത്താൾ നമ്മൾ കോലണ്ടി വാങ്ങണം. ആ രണ്ട് പോത്താൾ ഞാൻ കുറച്ച് നിൽക്കാം, നമുക്കൊന്ന് പറ്റില്ല.
ആയിക്കോട്ടെ.
പോത്താൾ വേറെ ഇതാ ഒക്കെ പെട്ടാ ഈ പോത്തോ രണ്ടെണ്ണം മതിയാണ്.
ആ രണ്ടെണ്ണം എത്ര? ഒന്ന് നാല്പത്. ആ രണ്ടെണ്ണം നാല്പത്. അത് കൊടുക്കും.
ഈ എറ്റ പോത്താലോ
എത്ര രൂപ?
കാണാ. ഏ എത്ര ആളി കൊളിച്ച് എഴുപത്തിരണ്ടര അല്ലേ? ഏ അതൊന്നേ പതിനഞ്ചിന് കൊടുക്കണം.
ഏയ് ഒന്നേ പതിനഞ്ചൊന്നും ആവശ്യം ഇപ്പൊ ഒന്നേ പതിനഞ്ചിനൊക്കെ ആവശ്യം നിങ്ങൾക്ക് എപ്പോഴും കിട്ടും.
ഏ ഒന്നേ പതിനഞ്ചിനോ
നിങ്ങൾക്ക് തരും.
ഒന്നേ പതിനഞ്ച് കൊടുക്കണത്.
ഇതൊരു കാര്യം പറയുന്നുണ്ട്.
ഏ സാഹിദിന്റെ അതിന്റെ മേലെ ഞാൻ പറയുമ്പോ എത്ര സാഹിദിച്ചതാ ഇവിടെ.
ഞാൻ ഇവിടെ കേട്ടോ, ഞാൻ അതൊക്കെ നോക്കിയാണ് വരാം.
ആ ആ കണ്ടുപിടി. അയാൾക്കാണ് ആ ഡ്രൈവർക്കാ, ആ ഡ്രൈവർക്കുള്ള
വണ്ടി എടുക്കോ വരിക.
ആ കാര്യം കൊടുക്ക. ഞാൻ അവിടെ പറഞ്ഞാൽ മതി.
ഒന്ന് മുപ്പതിന് മുപ്പത് കൊടുക്കണം. അത് കൊടുക്കണം.
ഇപ്പൊ എന്നോട് പറഞ്ഞ എത്ര
ആൾക്ക്
അത് ഈ കയറേ
നിങ്ങൾ ഒന്നേ പതിനഞ്ച്
ആ
കയറ് വെട്ടാൻ പിടിച്ചോളി.
നീ കൊടുക്കണേ കൊടുക്കുക, അതേ കൂട്ടണം. രണ്ടായിരം റുപ്യ പുന്തൽ പറ്റും.
എന്താ മാനക
രണ്ടാ രണ്ട് ലക്ഷത്തി പതിനേഴായിരം റുപ്യ ഉണ്ടാവും.
ഇനി മേലക്ക
രണ്ടായിരം റുപ്യ അത് പേര് കച്ചവടമല്ല, അതിന് കൊടുക്കാൻ പറ്റുമോ? ആ നല്ല സന്തോഷം നീ കൊടുത്തോ. കായ് ഈ മലപ്പുറത്തേക്ക് വന്നാൽ മതി, കായ് ഞാൻ അവിടെ തന്നെ തരും.
മലപ്പുറോട്
ആ അത് കൊടുത്തോ, അതുകൊണ്ട് കെട്ടിക്കാം. ഇനിയിപ്പോ ആ ഒരു അത് വേറെ കാര്യമുണ്ട്. അത് ഞാൻ ഇതേ ഇതൊക്കെ പറമ്പിൽ രണ്ട് പോത്ത് പോത്ത് തന്നെ നമ്മൾ അവിടുത്തെ ഒഴിച്ചു കൊണ്ടേ കേട്ടെ.
ആ അവിടെ ഉണ്ട്.
രണ്ട് മല അതിനൊന്ന് പെരുക്കാൻ കൊടുത്തോളാം, നാളെ അർത്ഥോട്ടോ വരും. ഒന്നതി നമുക്ക്.
പോയി ആള് നമ്മളാളോടുക്ക് പോയി.
ഏ ഒന്നായി നാളെ അർത്താളി.
അല്ല, നിങ്ങൾക്ക് തിന്ന് ഒരു പോത്തുണ്ട് അർത്ഥം
അതില്ല, അത് അത്ര വലുത് വേണ്ടേ.
പൈസ മാറ്റിട്ടാണ്
പത്ത് പത്ത് പതിനഞ്ച് റുപ്യ മതി. കഞ്ഞൂടി ഞാൻ പോവാ, പഴിച്ചിട്ടില്ല.
ബാബാ. ഇനിയിപ്പോ നടക്കില്ലപ്പാ.
ആളാ
ഏ അത് മാണെങ്കിൽ
അവിടെ ഒഴിച്ച് പണ വെച്ചാൽ കിട്ടിക്കളി.
സുൽത്താൻ വിളിച്ചു വരും ചായക്ക്.
വണ്ടി വിളിച്ചോളി, വണ്ടി വിളിച്ചോളി. എന്താ പോത്തോളെ, രണ്ട് പോത്താ പോടെ കച്ചവടമായത് ഇത്.
രണ്ട് പോത്തള
ഇടയ്ക്കിടെ നേരത്തെ ചായ കുഞ്ഞിപ്പാന്റെ
ആ
രാവിലെ സാറായിട്ട് നടക്കും.
അത് അത് കൊടുത്താ പോയിക്കോട്ടെ. ആ കൊടുത്താളെ പോയിക്കോട്ടെ. അത് പോയാൽ അയിമന് മോത്ത് മേത്തുള്ള ആ ഫോൺ പോയിക്കോട്ടെ.
അല്ല, അതിന്
അത് കൊടുക്ക, ആ കൊടുക്ക, ആ കൊടുത്തുകൊണ്ട് പോയിക്കാം.
അത് കൊടുക്കടാ, നല്ല എന്താടാ
കിട്ടിയിട്ടില്ല.
അത് അങ്ങനത്തെ പറഞ്ഞു അവർക്ക് ആ ആ പോത്തുകൂടെ വണ്ടി ആ വണ്ടി
മുത്തമാനെ, എന്തിനാ കാശ്
അതിനിപ്പോ അത് ഒരാൾ വിളിച്ചു, പക്ഷെ അങ്ങോട്ട് കയറ്റി മൂന്നേ മുക്കാലിന്
ഇന്നലെ വിളിച്ചിന്നാ?
ആ
അതിന് പെരി കൊണ്ടുപോയിട്ടാണ് കയറ്റിവിടാന് കോഴിക്കോട്ട്.
എന്നാ ഈ കോഴിക്കോട്ടേക്ക് അയച്ചു കൊടുത്താളെ. ഇവിടെ കൊടുക്കണേ, ഇവിടെ കൊടുത്തേ കായ എങ്കിൽ പോയിക്കോ.
ഇവിടെ അതിന് മുതലൊക്കെ
ആ പിരാന്തമ്മ ഏതായാലും രണ്ട് പോത്തുണ്ടാവുക. ഇവിടെ കാളിനെ പോയിക്കോട്ടെ. ആൾക്ക് മുപ്പത്തഞ്ച് ഉറുപ്പ് കൊടുക്കാനേ അവന് ബലമുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ എപ്പോഴാ തരുമോ ചേർക്കാം. അല്ലേ അല്ല പോറില്ല പിച്ചല്ല എൻ്റെ കുടിക്കല്ലത്.
ആ ഇതാ ഇവിടെ കുടിക്കല്ല. ഇതാ ഇതാ
കാവുട്ടേക്ക്
ഏ ആ എന്നാ
ഇതാ കൊണ്ട് കെട്ടിക്കോളി.
നാല്പത് റുപ്യ കുറച്ച് ഓട്ടം കിട്ടൂല.
സാധനം പവറുണ്ട്, പവറുള്ള സാധന വിലയാണ്.
ഇതേ ഈ ചോദിച്ചോക്കെ ഒരു ആയിരം ഉറുപ്പ കളയണ്ട ചോദിച്ചോക്കെ. നല്ല പൊയ്ക്കോളി ഇങ്ങോട്ട് സംഗതി എടുക്കണ ഇങ്ങനെ.
ഇങ്ങോട്ടൊക്കെ കേട്ട് കേട്ടിട്ടൊന്നുമില്ല, വണ്ടില്ല പരാതി കൊടുക്കണ്ടേ.
ആ അത് പറഞ്ഞോളെ.
ഞാൻ വെറുതെ നമ്മൾ
ചോദിച്ചോക്കെ നമ്മളെന്തെങ്കിലും വേണ്ട, അവന് നല്ല നട്ടേക്കാരം. നിങ്ങൾക്ക് നിങ്ങളെ ആവശ്യം നടക്കും ചെയ്യും. ആണിച്ചല്ലേ ഈ കച്ചവടം പെരയിലൊക്കെ അറിയും, നിങ്ങളൊക്കെ ഫോട്ടോ ഉണ്ടാവും പെരയില്.
അതെ അതെ.
ആ ഇതാ ക്യാമറ. അത് ഇതെന്താ, ഇതൊക്കെ ഇവരെ പെരയിലൊക്കെ അറിയും, പെരയും കാര്യമൊക്കെ.
പുള്ളിമാരില്ല, ഞാൻ അവിടെ പോയി കൂട്ടിപ്പറവിൽ നടക്കൂല.
ഓടി മറി. ഇതോ അറുപത് റുപ്യ നാളെ.
ഏ അറുപതിന്ന് എത്ര എടുത്തന്റെ ആ ഫാറൂഖെ? അറുപതിന് എത്ര എടുത്തന്നെ?
അത് അത് എല്ലാ കൊടുത്തോളാം. അത് ഇങ്ങനെ മന്ദിച്ചാണ് ഇതേ കൊടുത്ത.
എന്തായി?
പണമുറി.
ഇതാണ്. ഇതെത്ര?
ഞാൻ എത്ര ചർച്ച കൊടുക്കാനുള്ളതല്ലേ?
ആ എന്നാ നാൽപ്പത് റുപ്യ നാളെ. ഓൻ്റെ പണയം മുഴുവൻ പോട്ടെ. എത്ര തരാ?
നിങ്ങൾ പറഞ്ഞാൽ ഇട്ടെന്നല്ലേ പിന്നെ നിങ്ങളാവുമ്പോ പിന്നെ
ആ എന്നാ മുപ്പത് മുപ്പത്തൊമ്പത് രൂപ കൊടുക്ക്. ഇറച്ചി കൊടുക്കള്ളല്ലേ?
ആ ചർച്ച കൊടുക്കാനുള്ള.
ആ പിന്നെന്താ, ബാക്കിയുള്ളത് കൂട്ടിയാ പോരെ.
ആ
ആ അത് കൊണ്ടേക്കോ. ഇല്ലേ നീ പറയണോ?
ഇനിയും കുറയണം.
ആ എന്നാ എന്നാ മുപ്പത്തൊമ്പത് കൊടുക്കും.
അതൊന്നുമല്ല, മാനൊക്കെ പറയേണ്ട വർത്താനം.
എന്നാ ഞാൻ എത്ര തരാം? എൻ്റെ ഒന്ന് കേക്കട്ടെ. ആ ഞാ- ആ ആ എൻ്റെ ഒന്ന് കേക്കട്ടെ. എന്നാ ആ എന്നെ കണ്ടല്ലേ? ഉം ഇല്ലേ?
നാടൻ മുറിക്കാൻ ഉണ്ടപൂരിയാണ്.
എന്താ ഗുളിക?
ഇറച്ചിണ്ടാവും.